എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ 10-ാം ക്ലാസ്സിലെ മാർക്ക് വെച്ച് നേടാവുന്ന ഗ്രാമീൺ ഡാക് സേവക് ജോലിയെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന GDSൻ്റെ ഗ്രാമീൺ ഡാക് സേവകിൻ്റെ 2024-ലെ നോട്ടിഫിക്കേഷൻ ജൂലൈ 15-ാം തീയതി പ്രസിദ്ധീകരിക്കും എന്നാണ് ഏറ്റവും പുതിയതായിട്ട് വരുന്ന റിപ്പോർട്ടുകൾ. അൺഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ട്സാണ് വന്നിരിക്കുന്നത്. 30,000+ വേക്കൻസീസാണ് ടോട്ടലി ഉണ്ടാകാനുള്ള സാധ്യത പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലും ഇന്ത്യ മുഴുവനായിട്ട് ഉള്ള കേന്ദ്രീകൃത രീതിയിലുള്ള ഒരു അലോട്ട്മെൻ്റ് ആയിരുന്നു നടന്നത്. ഇന്ത്യ പോസ്റ്റിൻ്റെയും ഇന്ത്യ പോസ്റ്റ് GDS ഓൺലൈനും അതുപോലെ തന്നെ AP പോസ്റ്റിൻ്റെയും സൈറ്റ് വഴി ഓൺലൈനായിട്ടായിരുന്നു അപേക്ഷിക്കേണ്ടത്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ റിസർവേഷൻ വിഭാഗത്തിന് ഇളവും ലഭിക്കുന്നതാണ്. ജൂലൈ 15-ാം തീയതി മുതൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങാം എന്നാണ് പല റിപ്പോർട്ടുകളും വരുന്നത്. ഒരു മാസത്തേക്കായിരിക്കും അപ്ലൈ ചെയ്യാനുള്ള ടൈമും വരുന്നത്. നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് കേരള സർക്കിളിൽ അപ്ലൈ ചെയ്ത് നമ്മളുടെ വീടിനടുത്തുള്ള പോസ്റ്റ് ഓഫീസിലെ വേക്കൻസി അനുസരിച്ച് ജോലി ചെയ്യാനുള്ള അവസരമാണ് ലഭിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് വരും വീഡിയോസ് ഉൾപ്പെടുന്നതാണ്. ഈ കാര്യം ശരിയായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.